നമസ്കാരം. കുട്ടികളിലും കൗമാരക്കാരിലും കാണപ്പെടുന്ന മാനസിക രോഗങ്ങളും അവയുടെ ഇടപെടൽ മാർഗങ്ങളുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള വിഷയം. കുട്ടികളിലും കൗമാരക്കാരിലും നിരവധിയായ മാനസിക രോഗങ്ങളും മാനസികാരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഏകദേശം മുതിർന്നവരിൽ കാണപ്പെടുന്ന മാനസിക രോഗങ്ങളിൽ പകുതിയും ആരംഭിക്കുന്നത് കുട്ടിക്ക് 14 വയസ്സാകുന്നതിന് മുൻപാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ കൂട്ടിയുള്ള കണ്ടെത്തലും ഇടപെടലും കുട്ടികളുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങളിൽ പുലർത്തുന്നത് മുതിർന്നവരിലുള്ള മാനസിക രോഗാതുരത കുറച്ചു കൊണ്ടുവരുന്നതിന് നമുക്ക് സഹായകരമായി തീരുന്നതാണ്. പൊതുവിൽ ശാരീരിക രോഗങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം കുട്ടികളുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് നൽകാറില്ലെന്നുള്ളതാണ് വിഷയം. അത് തീർച്ചയായിട്ടും സമൂഹത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന കുട്ടികളുടെ മാനസിക രോഗാതുരതയെക്കുറിച്ച് നിലനിൽക്കുന്ന തെറ്റായ ധാരണയും അജ്ഞതയുമാണ് ഇതിന് കാരണമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് കുട്ടികളിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? ജൈവികവും മാനസികവും സാമൂഹികവുമായ വിവിധ കാരണങ്ങൾ കൊണ്ടാണ് കുട്ടികളിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങളും മാനസിക രോഗാതുരതയും ഉണ്ടാകുന്നത്. ഇവിടെ മാനസികവും സാമൂഹികവുമായ കാരണങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള പരിശോധന നടത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഗാർഹിക ലഹള നിൽക്കുന്ന കുടുംബങ്ങൾ, ഗാർഹിക പീഡനം നിലനിൽക്കുന്ന കുടുംബങ്ങൾ, കുടുംബ വഴക്ക്, അതുപോലെ തന്നെ മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന അച്ഛന്മാർ അല്ലെങ്കിൽ അച്ഛൻ ഉപേക്ഷിച്ച കുടുംബങ്ങൾ, ഇവയൊക്കെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. കുട്ടികളിൽ മാനസിക രോഗാതുരത ഉണ്ടാക്കുന്നതിൽ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. കുട്ടികളിലും കൗമാരക്കാരിലും ഉണ്ടാകുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളെ പൊതുവിൽ മൂന്നായി തരംതിരിക്കാം. ഒന്നാമതായിട്ട് വികാസ വൈകല്യങ്ങൾ, രണ്ടാമതായിട്ട് സ്വഭാവ പ്രശ്നങ്ങൾ, മൂന്നാമത്തേത് വൈകാരിക പ്രശ്നങ്ങൾ. Developmental disorders, behaviour disorders and emotional disorders. ഇങ്ങനെ മൂന്ന് തരമായിട്ട് നമുക്ക് വിഭജിക്കാം. അതിലാദ്യമായിട്ടുള്ളത് വികാസ വൈകല്യങ്ങളാണ്. വികാസ വൈകല്യങ്ങൾ കുട്ടിയിൽ 3 വയസ്സ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വികാസ വൈകല്യങ്ങൾ പ്രകടമാകും. എല്ലാ വികാസ വൈകല്യങ്ങളുടെയും പൊതു ലക്ഷണമെന്ന് പറയുന്നത് സംസാരശേഷി ശരിയായ തരത്തിൽ വികസിച്ച് വരാതെ ഇരിക്കുന്ന സാഹചര്യമാണ്. പൊതുവായിട്ടുള്ള വികാസ വൈകല്യങ്ങളിൽ പ്രധാനപ്പെട്ടവ ബുദ്ധിവൈകല്യം, അതുപോലെ ഓട്ടിസം, സംസാര വൈകല്യം, visual impairment, hearing impairment, cerebral palsy എന്നിങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ വികാസ വൈകല്യങ്ങൾക്കും തലച്ചോറിൽ ഒരു അടിസ്ഥാന പ്രശ്നം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ വികാസ വൈകല്യങ്ങളെ നമ്മൾ ന്യൂറോ ഡെവലപ്മെൻ്റൽ ഡിസോർഡേഴ്സ് എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. ആൺകുട്ടികളിലാണ് വികാസ വൈകല്യങ്ങൾ കൂടുതലായി കണ്ടെത്തപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അത് ബുദ്ധിവൈകല്യമായാലും ഓട്ടിസമായാലും സംസാര വൈകല്യമായാലും ഏത് തരത്തിലുള്ള വികാസ വൈകല്യങ്ങളും ആൺകുട്ടികളിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. പ്രധാനപ്പെട്ട വികാസ വൈകല്യങ്ങൾ ഞാൻ ഇതിനകം തന്നെ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാമതായിട്ട് സ്വഭാവ പ്രശ്നങ്ങൾ. സ്വഭാവ പ്രശ്നങ്ങൾ അഥവാ ബിഹേവിയറൽ ഡിസോർഡേഴ്സ് എന്ന് പറയും. ബിഹേവിയർ ഡിസോർഡേഴ്സിൽ പ്രധാനപ്പെട്ടവ ADHD, attention deficit hyper activity disorder, അതുപോലെ ഒപ്പോസിഷൻ ഡീഫിയന്റ് ഡിസോർഡർ, അതുപോലെ കോണ്ടക്ട് ഡിസോർഡർ, സ്വഭാവ വൈകൃതങ്ങൾ. അങ്ങനെ ഇന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള അവസ്ഥകളാണ് ബിഹേവിയർ ഡിസോർഡേഴ്സിൽ പ്രധാനമായും കാണപ്പെടുന്നത്. അതിൽ ADHD അഥവാ അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡറിൽ കുട്ടികളിൽ പ്രധാനമായും ശ്രദ്ധാശേഷിക്കുറവ്, എടുത്തുചാട്ട സ്വഭാവം, അതുപോലെ അടങ്ങിയിരിക്കാൻ കഴിയാത്ത സ്വഭാവ രീതി, inattention, hyper activity and impulsivity എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് കുട്ടികളിൽ കാണുന്നത്. ADHD കുട്ടികളിൽ ബിഹേവിയർ ഡിസോർഡേഴ്സ് ADHD കുട്ടികളിൽ ആൺകുട്ടികളിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. അതേപോലെ ഒപ്പോസിഷൻ ഡീഫിയന്റ് ഡിസോർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിൽ തർക്കം, ദേഷ്യം, വാശി, അതുപോലെ തർക്കിക്കുക, എതിർ പറയുന്നതിനെതിരെ ചെയ്യുക, ഇത്തരത്തിലുള്ള സ്വഭാവ രീതികളാണ് ഒപ്പോസിഷൻ ഡീഫിയന്റ് ഡിസോർഡർ എന്നുള്ള അവസ്ഥയിൽ കാണപ്പെടുന്നത്. സാധാരണഗതിയിലൊരു 5, 6, 7 വയസ്സുകളിലെ കുട്ടികളിലാണ് ഒപ്പോസിഷൻ ഡീഫിയന്റ് ഡിസോർഡർ കാണപ്പെടുന്നത്. ADHD അതിനും താഴെയുള്ള പ്രായത്തിലായിരിക്കും, 5, 4, 5, 3, 4, 5 വയസ്സിലായിരിക്കും ADHD തുടക്കം ആരംഭിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അതുപോലെ മൂന്നാമത്തെ സ്വഭാവ വൈകൃതമാണ് കോണ്ടക്ട് ഡിസോർഡർ. കോണ്ടക്ട് ഡിസോർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വഭാവ വൈകൃതങ്ങളെന്ന് നമുക്ക് പറയാൻ സാധിക്കും. സ്വഭാവ വൈകൃതങ്ങൾ ഉള്ള കുട്ടികളിൽ പ്രത്യേകിച്ച് കള്ളം പറയുക, മോഷണം നടത്തുക, സാധനങ്ങൾ നശിപ്പിക്കുക, അതുപോലെ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, മൃഗങ്ങളോട് ക്രൂരമായി പെരുമാറുക, മൃഗങ്ങളെ ക്രൂരമായി ഉപദ്രവിക്കുക, അതിൽ ആ മൃഗങ്ങളുടെ ദയനീയമായ കരച്ചിലിൽ ആനന്ദം കണ്ടെത്തുക, അതുപോലെ തീ കത്തിക്കുക, സാധനങ്ങൾ പറക്കി, വീട്ടിലെ സാധനങ്ങൾ പറക്കിയിട്ട് തീ കത്തിച്ച് തീ ആളിക്കത്തുമ്പോൾ അതിൽ ആനന്ദം കണ്ടെത്തുക, അതുപോലെ കൗമാരപ്രായത്തിലേക്ക് പ്രവേശിക്കുമ്പോഴത്തേക്ക് ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുക, പെൺകുട്ടികളെ ക്ലാസ്സിൽ വെച്ച് പരസ്യമായി ചുംബിക്കുക, അതുപോലെ മൊബൈൽ ഫോൺ കൊണ്ടുവന്നിട്ട് പോർണോഗ്രാഫി ക്ലാസ്സിൽ സർക്കുലേറ്റ് ചെയ്യുക, മറ്റുള്ളവരുടെ ഫോട്ടോകളെടുത്ത്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ അടക്കം ഫോട്ടോ എടുത്ത് സർക്കുലേറ്റ് ചെയ്യുക, ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന പ്രവണതയും കോണ്ടക്ട് ഡിസോർഡറുള്ള കുട്ടികളിൽ കാണാറുണ്ടെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. മൂന്നാമതായിട്ട് കുട്ടികളിൽ കാണപ്പെടുന്നതാണ് വൈകാരിക വിഷയങ്ങൾ, വൈകാരിക പ്രശ്നങ്ങൾ അഥവാ എമോഷണൽ ഡിസോർഡേഴ്സ്. എമോഷണൽ ഡിസോർഡേഴ്സ് സാധാരണഗതിയിൽ കുട്ടികളിൽ പ്രീ അഡോളസൻസിൽ കുട്ടികളിൽ പെൺകുട്ടികളിലും ആൺകുട്ടികളിലും ഒരേപോലെ ആയിരിക്കും കാണപ്പെടുന്നത്. പക്ഷേ അഡോളസൻസ് പ്രായത്തിലെത്തുമ്പോഴത്തേക്കും സ്വാഭാവികമായും ഇമോഷണൽ ഡിസോർഡേഴ്സ് പെൺകുട്ടികളിലായിരിക്കും കൂടുതലായി കാണപ്പെടുന്നത്. പ്രധാനപ്പെട്ട എമോഷണൽ ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത് വിവിധതരം ഫോബിയകൾ, ഉത്കണ്ഠാ രോഗങ്ങൾ, അതുപോലെ സെപ്പറേഷൻ ആങ്സൈറ്റി ഡിസോർഡർ, അതുപോലെ മേജർ ഡിപ്രഷൻ, ഡിപ്രസീവ് ഡിസോർഡർ, അതേപോലെ സൊമറ്റോഫോം ഡിസോർഡേഴ്സ്, ഇത്തരത്തിലുള്ള എമോഷണൽ ഡിസോർഡേഴ്സാണ് കുട്ടികളിൽ കാണപ്പെടുന്നത്. എമോഷണൽ ഡിസോർഡേഴ്സ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പെൺകുട്ടികളിലായിരിക്കും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇവിടെ എമോഷണൽ ഡിസോർഡേഴ്സിൽ ഡിപ്രഷൻ എന്ന അവസ്ഥയെക്കുറിച്ചിട്ടൊരു പ്രത്യേക പരാമർശം നടത്തുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കുട്ടികളിലെ വിഷാദരോഗം മുതിർന്നവരിലുണ്ടാകുന്ന വിഷാദരോഗത്തിൽ നിന്നും വ്യത്യസ്തമായ തരത്തിലായിരിക്കും പ്രകടമാകുന്നത്. മുതിർന്നവരിലേതിന് വ്യത്യസ്തമായി കുട്ടികളിൽ സ്വഭാവ പ്രശ്നങ്ങളായിരിക്കും കൂടുതലായിട്ടുണ്ടാകുന്നത്. ഒറ്റയ്ക്കിരിക്കുക, ദേഷ്യപ്പെടുക, ചോദിച്ചാൽ ദേഷ്യപ്പെടുക, പെട്ടെന്ന് കോപം വരിക, അതുപോലെ പഠനത്തിൽ പുറകിലേക്ക് പോവുക, ഇത്തരത്തിലുള്ള സ്വഭാവ രീതികളായിരിക്കും. സാധാരണഗതിയിൽ എനിക്ക് വിഷമം വരുന്നമ്മ എന്ന് പറയാനുള്ള സാധ്യത കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ സംസാരിക്കാറില്ല. പകരം അവരുടെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും ദേഷ്യപ്പെടുക, ഇറിറ്റബിലിറ്റി, ആങ്കർ, ഇത്തരത്തിലുള്ള സ്വഭാവ രീതികളായിരിക്കും കുട്ടികളിൽ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. അതുപോലെ വിഷാദരോഗമുള്ള കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികളിൽ ചില കുട്ടികളിൽ ഉറക്കക്കുറവുണ്ടാവുകയും ആഹാരം കുറച്ച് കഴിക്കുകയും ചെയ്യുന്ന പ്രവണത വിഷാദരോഗത്തിനോടൊപ്പം കാണും. മറ്റ് ചില വിഷാദരോഗമുള്ള കുട്ടികളിൽ ആഹാരം കൂടുതൽ കഴിക്കുകയും ഉറക്ക കൂടുതലും ഉള്ള പ്രവണതയും ചിലപ്പോൾ കാണാൻ സാധിക്കും. ഏത് തന്നെയാണെന്നുണ്ടെങ്കിലും പഠനത്തിൽ പിന്നോക്കം പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ, കൗമാരക്കാരിലെയും കുട്ടികളിലെയും വിഷാദരോഗം പൊതുവിൽ കണ്ടെത്തുന്നതിൽ നമുക്കിനിയും മുന്നേറാനുണ്ട്. അത് ഡോക്ടർമാരുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും സമൂഹത്തിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും സാധാരണഗതിയിൽ ഈ സ്വഭാവത്തിൽ വ്യത്യാസം കാണിക്കുന്ന കുട്ടികൾക്ക് വീട്ടിൽ ശിക്ഷ കിട്ടാനായിരിക്കും, അടി കിട്ടാനായിരിക്കും, നല്ല അടി കിട്ടാനായിരിക്കും സാധ്യത കൂടുതൽ അമ്മയുടെ കയ്യിൽ നിന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിഷാദ രോഗമാണെന്ന് തിരിച്ചറിയാനുള്ള സാധ്യത കൗമാരപ്രായത്തിലുള്ള കുട്ടികളിൽ കുടുംബങ്ങളിൽ നടക്കാറില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇവിടെ ഇപ്പം ഇതുവരെ സൂചിപ്പിച്ച മാനസികാരോഗ്യ പ്രശ്നങ്ങളെ എങ്ങനെ നേരിടാമെന്നുള്ളതാണ് അടുത്ത വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത്. എങ്ങനെ നേരിടാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരവധിയായ മാനസികാരോഗ്യ ഇടപെടലുകൾ, സൈക്കോ സോഷ്യൽ ഇൻ്റർവെൻഷൻസും മരുന്ന് ചികിത്സയുമാണ് പ്രധാനപ്പെട്ട ഇടപെടൽ മാർഗങ്ങൾ. ആദ്യം സൈക്കോ സോഷ്യൽ ഇൻ്റർവെൻഷൻസ്, മാനസിക സാമൂഹിക ഇടപെടൽ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ പ്രധാനമായും കുട്ടിയുടെ അവസ്ഥയെക്കുറിച്ചിട്ടുള്ള ഒരു അവബോധം മാതാപിതാക്കൾക്കും കുട്ടിക്കും നൽകുക എന്നുള്ളതാണ്. അതിന് സൈക്കോ എഡ്യൂക്കേഷൻ എന്ന് പറയും. രണ്ടാമത് ബിഹേവിയർ പ്രോബ്ലം ഉള്ള കുട്ടികൾ, ADHD അതുപോലെയുള്ള ബിഹേവിയർ പ്രോബ്ലം ഉള്ള കുട്ടികളിൽ ക്വാളിറ്റി ടൈം സ്പെൻഡിങ് എന്ന് പറയും. കുട്ടിയും അമ്മയും കൂടെ നിശ്ചിത സമയം ദിവസേന ഒരുമിച്ച് ചെലവഴിക്കുകയും കുട്ടിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ച് ഇടപെടുകയും ചെയ്യുന്നതാണ് ക്വാളിറ്റി ടൈം സ്പെൻഡിങ്ങിൻ്റെ ഒരു പ്രധാനപ്പെട്ട രീതി. കോണ്ടക്ട് ഡിസോർഡർ, അക്രമ സ്വഭാവമുള്ള കുട്ടികളിൽ, വാശി പിടിക്കുന്ന സ്വഭാവമുള്ള കുട്ടികളിൽ, opposition deviant disorder, conduct disorder, ADHD ഉള്ള കുട്ടികളിൽ നമ്മൾ ബിഹേവിയർ തെറാപ്പി കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. ബിഹേവിയർ തെറാപ്പി കൊടുത്ത് കുട്ടികളിൽ അത്തരത്തിലുള്ള സ്വഭാവത്തെ നേരിടുന്നതിന്. അപ്പോൾ ബിഹേവിയർ തെറാപ്പിയിൽ മാതാപിതാക്കൾക്ക് നല്ല രീതിയിലുള്ള പരിശീലനം കൊടുക്കുന്നതാണ് ഒരു പ്രധാനപ്പെട്ട ബിഹേവിയർ തെറാപ്പിയുടെ ചികിത്സാ രീതി. ബിഹേവിയർ തെറാപ്പിയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം മൂന്ന് പോയിന്റുകളാണ് ബിഹേവിയർ തെറാപ്പിയിൽ. ഒന്ന്, വാശി പിടിക്കുന്ന കുട്ടിക്ക് വാശി എന്തിനാണോ വാശി പിടിക്കുന്നത് ആ കാര്യം സാധിച്ചു കൊടുക്കാതിരിക്കുക. രണ്ട്, കുട്ടിയുടെ ഇഷ്ടമുള്ള മറ്റേതെങ്കിലും കാര്യത്തിലേക്ക് കുട്ടിയുടെ ശ്രദ്ധ തിരിച്ചുവിടുക. മൂന്നാമത്, ഇത്തരത്തിലുള്ള വാശിയുടെ പ്രകടന രീതി സാഹചര്യങ്ങളിൽ കുട്ടിയെ ഒരു കാരണവശാലും അടി കൊടുത്ത് കുട്ടിയെ ശിക്ഷിച്ച് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പാടില്ല. ഇതാണ് മൂന്ന് കാര്യങ്ങൾ ബിഹേവിയർ തെറാപ്പിയിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. പിന്നെ മറ്റൊന്ന്, ബിഹേവിയർ പ്രോബ്ലം ഉള്ള കുട്ടികൾക്ക് ഒക്യുപ്പേഷണൽ തെറാപ്പി കൊടുക്കുക എന്നുള്ളതാണ്. ഒക്യുപ്പേഷണൽ തെറാപ്പി കുട്ടികളിലുള്ള ശ്രദ്ധാശേഷി കുറവും അതുപോലെ ബിഹേവിയർ പ്രോബ്ലത്തിന് ഒക്യുപ്പേഷണൽ തെറാപ്പി നല്ല രീതിയിൽ പ്രയോജനം ചെയ്യുന്നതാണെന്ന് കണ്ടിട്ടുണ്ട്, ക്ലിനിക്കൽ അനുഭവങ്ങൾ വെളിപ്പെട്ടിട്ടുണ്ട്. പിന്നെ മറ്റൊരു തെറാപ്പി എന്ന് പറഞ്ഞാൽ സ്പീച്ച് തെറാപ്പി. സംസാര വൈകല്യമുള്ള കുട്ടികൾ, ഓട്ടിസം ഉള്ള കുട്ടികൾ, ബുദ്ധി വൈകല്യമുള്ള കുട്ടികൾ, ഇത്തരം കുട്ടികൾക്കൊക്കെ സ്പീച്ച് തെറാപ്പി കൊടുത്ത് കുട്ടിയെ നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുവരാൻ കഴിയുന്നതാണ്. സെറിബ്രൽ പാൾസി ഉള്ള പോലെയുള്ള കുട്ടികൾക്ക് ഫിസിയോതെറാപ്പി കൂടി കുട്ടിക്ക് നൽകാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മൾട്ടി ഡിസിപ്ലിനറി തെറാപ്പി എന്നാണ് പറയുന്നത്. ബഹുമുഖമായ ഇടപെടൽ, psychosocial interventions, multi disciplinary psychosocial interventions ആണ് പ്രധാനപ്പെട്ട സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷൻ അഥവാ മാനസിക സാമൂഹിക ചികിത്സാ രീതികൾ എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് ചികിത്സയെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്. ഒന്ന്, മരുന്ന് ചികിത്സ ഒരിക്കലും ദോഷകരമായ ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങളിൽ മരുന്ന് ചികിത്സ വേണ്ടി വരും. പക്ഷേ ചൈൽഡ് മെൻ്റൽ ഹെൽത്തിലുള്ള പ്രധാനപ്പെട്ട രീതി എന്ന് പറഞ്ഞാൽ സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷൻസ് നടത്തിയതിന് ശേഷം പുരോഗതി കിട്ടാതെ വരുന്ന സാഹചര്യങ്ങളിൽ മാത്രമാണ് പ്രത്യേകിച്ച് 6 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് മരുന്ന് ചികിത്സ നൽകേണ്ടത്. അപ്പം മരുന്ന് ചികിത്സ പരമാവധി ഒഴിവാക്കുകയാണ് 6 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ചികിത്സാ രീതി. അതേസമയത്ത് മരുന്ന് ആവശ്യമായ സാഹചര്യങ്ങളിൽ മരുന്ന് ഉപയോഗിക്കുകയും വേണമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്ക് പിന്നെ സീവിയർ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികളിൽ മരുന്ന് ചികിത്സ പ്രയോജനപ്പെടും. സീവിയർ ആയിട്ടുള്ള അഗ്രഷനുള്ള കുട്ടികളിൽ മരുന്ന് ചികിത്സ തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. സീവിയർ ADHD ഉള്ള കുട്ടികളിൽ തീർച്ചയായിട്ടും മരുന്ന് ചികിത്സ ആവശ്യമായി വരും എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ 6 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ മരുന്ന് ചികിത്സ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട വൈകാരിക പ്രശ്നങ്ങൾ, ഈ ഡിപ്രഷനുള്ള കുട്ടികളിൽ തീർച്ചയായിട്ടും ആദ്യം നമ്മൾ കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി കൊടുത്തതിന് ശേഷം കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയിൽ പുരോഗതി കാണുന്നില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മരുന്ന് ചികിത്സ പരിഗണിക്കേണ്ടി വരും. ആൻറ്റി ഡിപ്രസൻസ് നല്ല രീതിയിൽ ക്ലിനിക്കലായിട്ടുള്ള ഗുണം കുട്ടിക്ക് കിട്ടുന്നതാണ്. മെച്ചപ്പെട്ട രീതിയിൽ ഡിപ്രഷനിൽ നിന്നും ഡിപ്രഷൻ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നതെന്നുള്ളതാണ് പുതിയ ആൻറ്റി ഡിപ്രസൻസ്, പ്രത്യേകിച്ച് സെലക്റ്റീവ് സെറട്ടോണിൻ റീഅപ്ടേക്ക് ഇൻഹിബിറ്റേഴ്സ് എന്ന് പറയുന്ന ഡ്രഗ്സുകൾ, സെർട്രാലിൻ, എസിറ്റാലോപ്രാം, ഫ്ലൂഓക്സെറ്റിൻ എന്നീ മരുന്നുകൾ വളരെ ഫലപ്രദമായി ഡിപ്രഷൻ നിയന്ത്രിക്കുന്നതിന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് സാധാരണഗതിയിൽ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയിൽ പുരോഗതി വരുന്നില്ലെന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും നമ്മൾ മരുന്ന് ചികിത്സ വിഷാദ രോഗമുള്ള കുട്ടികളിൽ പരിഗണിക്കേണ്ടതെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ കാണേണ്ടുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ കുട്ടിക്ക് ആത്മഹത്യാ പ്രവണത കുട്ടി പറയുന്നുണ്ടാവത്തില്ല, ആത്മഹത്യാ പ്രവണത, ആത്മഹത്യാ ചിന്തകൾ മനസ്സിലുണ്ടാകുന്നുണ്ടാകും. അത് തീർച്ചയായിട്ടും സൈക്കോ സോഷ്യൽ ഇൻ്റർവെൻഷനിലൂടെ നമ്മൾ കണ്ടെത്തേണ്ടി വരും. അത്തരത്തിലുള്ള വിഷാദ രോഗചിന്തയോടൊപ്പം തന്നെ മാനസിക രോഗത്തോടൊപ്പം തന്നെ കുട്ടിക്ക് ആത്മഹത്യാ പ്രവണത ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആത്മഹത്യാ പ്രവണത നമുക്ക് മരുന്ന് ചികിത്സയിലൂടെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയുന്നതാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ സംസാരിച്ചത് കുട്ടികളുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, ഇടപെടൽ മാർഗങ്ങളും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നേരത്തെ കുട്ടി കണ്ടെത്തി നമുക്ക് മാനസികാരോഗ്യ ഇടപെടൽ നൽകിക്കഴിഞ്ഞാൽ, സൈക്കോ സോഷ്യൽ ഇൻ്റർവെൻഷൻ നൽകിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധിവരെ കുട്ടികളുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതാണ്. വളരെ നീഡിയായിട്ടുള്ള സിറ്റുവേഷൻസിൽ തീർച്ചയായിട്ടും മരുന്ന് ചികിത്സയും വേണ്ടി വരും. മരുന്ന് ചികിത്സ ആവശ്യമായ സാഹചര്യങ്ങളിൽ തീർച്ചയായിട്ടും മരുന്ന് ചികിത്സ ഫലപ്രദമായി ഉപയോഗിക്കാവുന്നതാണ്.